Hi friends, നമ്മളിന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസും വിത്ത് പ്രൈസും കൂടെയാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ട്, ഇപ്പോഴും അറിയാത്തവരുണ്ട്. ചിലപ്പോൾ കമൻസിലൊക്കെ നമുക്ക് വരാറുണ്ട്. മെറ്റീരിയൽ നമ്മൾ മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വീണ്ടും എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്, ഇപ്പോഴും മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് മെറ്റീരിയൽസ്, അത്യാവശ്യം മെറ്റീരിയൽസ് ഞാനിവിടെ വാങ്ങിച്ച് വെച്ചതുകൊണ്ടാണ് ഞാനത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ അത് ചിലപ്പോൾ നിർത്തിയേക്കാം, നമ്മൾ മെറ്റീരിയൽസ് തീരുമ്പോൾ ചിലപ്പോൾ നമ്മളത് നിർത്തിയേക്കാം. അതെല്ലാം നിങ്ങൾ തുടർന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും മെറ്റീരിയൽസ് ഇറക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഫ്രോക്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മൾ ന്യൂ ബോൺ ബേബിക്കും അതുപോലെ 1 ഇയർ തൊട്ടിട്ടുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ഓൾറെഡി നമുക്ക് WhatsApp ഗ്രൂപ്പൊക്കെ ഉണ്ട്, അത് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പം നമ്മൾ കൊടുത്തിട്ടുള്ള ഡ്രസ്സുകളും പിന്നെ അവരയച്ചു തന്നിട്ടുള്ള ഫോട്ടോസും കുറച്ച് റിവ്യൂസും ഒക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കുറേ പേർക്ക് കൺഫ്യൂഷനാണ്, അതായത് അറിയില്ല, ചില ആളുകൾക്കൊന്നും തീരെ അറിയില്ല നമ്മൾ എത്ര രൂപയ്ക്കാണ് ഇത് സെയിലാക്കുന്നതെന്നൊന്നും. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊരു പാഷൻ്റെ പുറത്ത്, അതായത് എനിക്ക് കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാനറിയാം, fashion designing ഒക്കെ പഠിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മൾ സെയിലാക്കുന്ന എല്ലാ പ്രൊഡക്ട്സും നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡിസൈനും മോഡൽസും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളൊരു റെഫറൻസ് പിക്ക് നമുക്ക് സെൻഡ് ചെയ്ത് തരികയാണെങ്കിൽ ആ ഒരു പിക്ക് അതിനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസ് ഇട്ടിട്ടായിരിക്കും നമ്മളത് സെയിലാക്കുന്നത്. നമ്മളെ ഗ്രൂപ്പിനകത്തുള്ള ആളുകൾ, അതല്ലെങ്കിൽ നമ്മളെടുത്തുന്ന സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ബർത്ത്ഡേ ഫ്രോക്സും അതുപോലെ തന്നെ മോം ആൻഡ് കിഡ്സിൻ്റെ ഫ്രോക്സും, പിന്നെ നമ്മൾ സാധാരണ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ കുട്ടികൾക്ക് സ്കൂൾ ടൈം ആകുമ്പം സ്കൂളിൽ ആനുവൽ ഡേയ്സൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മളടുത്തുനിന്ന് ഓർഡേഴ്സ് പോവാറുണ്ട്. സ്പീഡായിട്ട് ഞാൻ കുറച്ച് ഓർഡേഴ്സൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സൗദി പോകുന്നത് കാരണം ഞാൻ കുറച്ച് ഒരു 3 മാസത്തേക്ക് ഞാൻ ഓർഡേഴ്സൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വന്ന് ജൂൺ ജൂലൈ ആവുന്ന സമയത്ത് ഞാൻ നാട്ടിലെത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂലൈയിൽ നാട്ടിലെത്തി. ഇപ്പോൾ നമ്മൾ വീണ്ടും സെയിലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കണ്ട ഫ്രോക്സൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത ഫ്രോക്സാണ്. ഒരുപാട് ഫോട്ടോസും അതുപോലെ വീഡിയോസും ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. നമ്മൾ ചെയ്ത എല്ലാ വർക്ക്സും നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റീൽസായിട്ട് യൂട്യൂബിൽ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിനകത്ത് ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് നമ്മുടെ WhatsApp group. അപ്പോൾ താല്പര്യമുള്ള ഉമ്മമാരോ അതല്ലെങ്കിൽ റീസെല്ലിങ് കുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രോക്ക് ഐറ്റംസിൻ്റെത് കാണുകയാണെങ്കിൽ ഇഷ്ടംപോലെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ജിൽബാബ്സിൻ്റെ മെറ്റീരിയൽസും ഡീറ്റെയിൽസും ഒന്ന് പരിചയപ്പെടാം. മുന്നേ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും അതുപോലെ ജിൽബാബിൻ്റെ മെഷർമെൻറ്റ് ചാർട്ടിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള ആളുകൾ അതൊന്ന് പോയി ജസ്റ്റ് കണ്ടു നോക്കുക. ഞാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് നമ്മൾ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ജിൽബാബ് നമ്മളടുത്തുള്ള ഓൺ സ്റ്റോക്ക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളടുത്തിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലുള്ള കാണുന്നത് മാത്രമല്ല, ഇതിനെക്കാട്ടിലും കൂടുതൽ മെറ്റീരിയൽസ് നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ വളരെ കുറച്ച് ഫോട്ടോസ് മാത്രമേ നമ്മളിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് മെറ്റീരിയൽസ് കാണണമെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ വാങ്ങിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ, ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് മിനിമം 4 മീറ്റർ വാങ്ങിക്കണം. അതായത് ഒരു പ്രിൻറ്റ് നിങ്ങൾ 4 മീറ്റർ ആക്കിയിട്ട് വാങ്ങിക്കണം. മീറ്ററിന് റേറ്റ് വരുന്നത് 50 റുപ്പിയാണ് റേറ്റ് വരുന്നത്. പെർ മീറ്റർ 50 ആണ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. നിങ്ങൾ എത്ര മീറ്റർ എടുക്കുന്നോ അത്ര മീറ്ററിനനുസരിച്ച് തൂക്കത്തിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പക്ഷേ നിങ്ങൾ മിനിമം 4 മീറ്റർ എടുക്കണം. 4 മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ചുരിദാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രിൻറ്റ് നിങ്ങൾ ഏത് പ്രിൻ്റാണോ സെലക്ട് ചെയ്യുന്നത് ആ ഒരു പ്രിൻറ്റിൽ നിന്ന് 4 മീറ്റർ മുറിച്ചെടുക്കണം. 50 റുപ്പി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏകദേശം ഹോൾസെയിൽ പ്രൈസിലാണ് അത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് 4 മീറ്റർ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ കളക്ഷൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. കോൾ ചെയ്താൽ ഞാനത് അറ്റൻഡ് ചെയ്യുന്നതല്ല. നമ്മൾ കയ്യിൽ നിന്ന് ജിൽബാബും അതുപോലെ കിഡ്സിൻ്റെ ഫ്രോക്സും മോമൻ കിഡ്സിൻ്റെ ഫ്രോക്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ WhatsApp group കൊടുക്കുന്നുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യുക. അതുപോലെ റീസെല്ലിംഗ് കുട്ടികൾക്കും ആ ഒരു ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ ആവശ്യമുള്ള ആളുകൾ എന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് എന്നെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.